പിസി ജോർജിന്റെ ഒറിജിനൽ പീസാണ് കേട്ടോ ഷോൺ ജോർജ്. അതിനിപ്പോൾ എന്തെങ്കിലും DNAയോ ആ ടെസ്റ്റൊന്നും നടത്തേണ്ട ഒരാവശ്യവുമില്ല. അദ്ദേഹം ദിവസം തോറും ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഷോൺ ജോർജ്. എൻ്റെ അപ്പൻ പിസി ജോർജ് തന്നെ, ഞാൻ പിസി ജോർജിന്റെ പീസാണ് എന്ന് അദ്ദേഹം വളരെ മനോഹരമായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് സമൂഹത്തിൻ്റെ മുൻപിൽ. ഇപ്പുണ്ടായ സംഭവം എന്താണെന്നല്ലേ? ഇപ്പുണ്ടായ പുതിയ സംഭവം എന്താണെന്നല്ലേ? ഇതാണ് മക്കളെ പൈതൃകം. പിസി ജോർജ് അദ്ദേഹത്തിൻ്റെ മാൻ പിസി ജോർജിൻ്റെ ഇങ്ങനെ മുറിച്ചു വെച്ചിരിക്കുകയാണ് സിറോസ്കോപ്പി. പി സിയുടെ പീസ് തന്നെ, സംശയമൊന്നുമില്ല കേട്ടോ. പിന്നലെ ഇവിടെ 24 ന്യൂസ് ചാനൽ, ആ ന്യൂസ് ചാനലിൻ്റെ ഒരു പരിപാടിയുണ്ട്, ജനകീയ കോടതി. അതിനകത്ത് അതിനകത്ത് നല്ല ഉയരത്തിൽ നല്ലൊരു നമ്മുടെ സൽമാൻ ഖാൻ്റെ പോലെ ഒരു ചെറുപ്പക്കാരനാണ് അതിനകത്തിരിക്കുന്നത്. അയാളോട് ഏറ്റുമുട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ കാര്യങ്ങൾ പഠിച്ചിട്ട് വരുന്ന ഒരാളാണ്, അധ്വാനിക്കുന്ന ഒരാളാണ്. അയാളോട് പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഏറ്റവും വലിയ വേദന ഭാര്യയെ, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ആരെന്നറിയല്ലോ, ഷോണിൻ്റെ, ജഗദീഷ് ശ്രീകുമാറിൻ്റെ, നടൻ ജഗദീഷ് ശ്രീകുമാറിൻ്റെ മകള്. നടൻ ജഗദീഷ് ശ്രീകുമാർ ഇപ്പൊ സംസാരിക്കില്ല, അദ്ദേഹത്തിന് അപകടം പറ്റി കിടക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ നടൻ ജഗദീഷ് ശ്രീകുമാർ എനിക്ക് പറഞ്ഞൂടെ, നടൻ ജഗദീഷ് ശ്രീകുമാർ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, ഞാനൊരു സിനിമ പിടിക്കാൻ പോവാണ്, സ്വാമിയിൽ നായകനായിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞു എന്നെനിക്ക് പറഞ്ഞൂടെ? കാരണം നിങ്ങളാരും പോയിട്ടിനി ജഗദീഷ് ശ്രീകുമാറിനോട് ചോദിക്കില്ലല്ലോ. ചോദിച്ചാൽ അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹം ആ രീതിയിൽ ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ എന്തും പറയാം. അതും വെച്ചുകൊണ്ട് നമ്മുടെ പി സിയുടെ പീസ് പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന ഭാര്യയെ മതം മാറ്റിയതാണെന്ന്.
ഈ മതം മാറ്റലിന് വലിയ കാര്യമൊന്നുമില്ല. അവിടെ കൊണ്ട് വെള്ളത്തിൽ മുക്കി കഴിഞ്ഞാൽ ആ മതമായി, ഇവിടെ കൊണ്ട് വെള്ളത്തിൽ മുക്കിയാൽ ഈ മതമായി, ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇത്രയും വലിയ വേദനയുണ്ടെങ്കിൽ ഇവിടെ ഒരാള് നമ്മുടെ സിറോക്സ് കോപ്പി അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവണമെന്ന് പറഞ്ഞാൽ അടക്കത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ ശ്രീലത, അടർവാസിയുടെ ഒപ്പൊക്കെ അഭിനയിക്കുന്ന ശ്രീലതയില്ലേ, അവർ നായർ സ്ത്രീയാ. അവരുടെ പേരെന്തപ്പോ? ശ്രീലത നമ്പൂരി. അവരെന്താ ചെയ്തത്? മതം മാറുകയല്ല ചെയ്തത്, ജാതി മാറി, നായര് ബ്രാഹ്മണരായി. അതിനും വിധിയുണ്ട് അത്ര. ഇവിടെ എല്ലാത്തിനും വിധിയുണ്ട്. ആരപ്പ ചോദിക്കാൻ? കൂട്ടത്തിൽ പറഞ്ഞു മാത്രം, സിറോക്സ് കോപ്പിക്ക് ഇനി അടുത്ത ജന്മം വരെ കാത്തിരിക്കുന്നു വേണ്ട. ഇപ്പൊ തന്നെ സുരേഷ് ഗോപി നമ്പൂരി എന്നും പറഞ്ഞിട്ട് തൃശ്ശൂർ ഒന്ന് വോട്ട് ചോദിക്കാം. കുറച്ച് പൂവും കുറച്ച് പാലും കുറച്ച് തൈരും വെണ്ണയും ഇതൊക്കെ മതി. എന്നിട്ട് ഷൂട്ടേ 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 എന്ന് പറഞ്ഞ് മന്ത്രം മന്ത്രം ഞാൻ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആരെ ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ. സന്യാസിമാരൊന്നും അവിടെ ചെന്ന് നിൽക്കില്ലല്ലോ. അവരുണ്ടല്ലേ ചോദിക്കുള്ളൂ, ഇതെന്ത് മന്ത്രമാണെന്ന് ചോദിക്കുള്ളൂ. അപ്പൊ ഏതായാലും ഏറ്റവും വലിയ വേദന ഭാര്യ മതം മാറ്റിയതാണെന്ന് ഈ പീസിന് തോന്നുകയാണെങ്കിൽ വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇതവിടെ RSSന്റെ ആൾക്കാരുണ്ട്. എന്ത് ഖർ വാപ്പച്ചി, ഈ ഖർ വാപ്പച്ചി നടത്തുന്ന ആൾക്കാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു 250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ പോലെ തന്നെ ഷൂട്ടേ ഷൂട്ടേ എന്നും പറഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ തളിച്ച് മതം മാറ്റും, അത്രയേ ഉള്ളൂ. പഴയ പാർവതി വീണ്ടും പാർവതിയാകും, മല എലിയാകും, എലി മലയാകും. ഇത്രയേ ഉള്ളൂ പ്രശ്നങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റാണ് നിർബന്ധിത മതപരിവർത്തനമെന്നും BJP നേതാവ്, എൻ്റെ ദൈവമേ, 24 മണിക്കൂറായില്ലേ അപ്പോൾ ഈ BJP നേതാവായി ഇവിടെ ഓരോ നാടൻ ഭാഷ പറയുന്ന തെണ്ടിപ്പിള്ളേര് കുറേ ശാഖയിൽ പോവും, ജയ് കാളി ഓം കാളി വിളിച്ച് കബഡിയും കളിച്ച്, അതും കഴിഞ്ഞ് പിന്നെ കോളേജിൽ പോകുമ്പോൾ ABVP ആയി, അതിനുശേഷം പിന്നെ BJP ആയി, ഇങ്ങനെ തേരാപ്പാര നടക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അതിനാണ് 24 അവേഴ്സ് കൊണ്ട് BJP നേതാവ്. BJPക്കാരെ ഓർത്ത് ഇന്നലെ ഞാൻ പറഞ്ഞു, കുമ്മനം രാജശേഖരൻ ഇപ്പൊ LKGയിൽ പഠിക്കുകയാണെന്ന്. ആരാ മാഷ്? മാഷ് PC George. സത്യമല്ലേ? തെറിവിളി ഒരുപാട് പറയുന്നുണ്ട് ഈ പിള്ളേര്, പക്ഷെ അവര് പോലും അറിയുന്നില്ല സത്യം. കുമ്മനം രാജശേഖരൻ അദ്ദേഹം കേരളത്തിന്റെ ഓരോ നുക്കൻ കോർണറിലും പോയി അദ്ദേഹം BJP പ്രവർത്തനം നടത്തിയ ആളാണ്. ഒരു ട്രങ്ക് പെട്ടിയായിട്ട്, പണ്ടത്തെ ട്രങ്ക് പെട്ടി എന്ന് പറയില്ലേ, പെട്ടി, അതുമായിട്ട്.
പതിനായിരക്കണക്കിന് ആളുകളുടെ, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പേരറിയാവുന്ന ഒരാൾ എടുത്തു പറയുന്നതാണ് കുമ്മനം രാജശേഖരൻ. സന്യാസിമാരുമായിട്ട് എല്ലാവരുമായിട്ടും നല്ല ബന്ധമുണ്ട്. ആ മനുഷ്യനെയാണ് 24 മണിക്കൂറുകൊണ്ട് നേതാവായിട്ട് വന്ന PC George നിങ്ങളിപ്പോ ഞാൻ മത്സരിച്ചോളാം എന്ന് പറഞ്ഞത്. ഏതായാലും BJP നേതാവാണെങ്കിൽ നേതാവായിക്കോട്ടെ, നേതാവ് ഷോൺ ജോർജാണ് പറഞ്ഞിട്ടുള്ളത് മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനമാണ് ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റ് എന്ന്. ഭാര്യ മതം മാറ്റി, ഇതുവരെ ഞാൻ കേട്ടുകേൾവിയുണ്ടായിരുന്നു, അപ്പോൾ അത് മനസ്സിലായി. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന അതാണെന്ന് BJP നേതാവ് ഷോൺ ജോർജ് 24 ന്യൂസ് ചാനലിനോടാണ്. അങ്ങനെ പരിപാടി എന്ന് വെച്ചാൽ വായയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈയിട്ടിട്ട് അതിലൊരു കുളത്തിട്ടിട്ട് ആ മനസ്സിനെ ഇങ്ങനെ വലിച്ചു പുറത്തേക്കെടുക്കുന്ന ഒരു ടൈപ്പാണ്. ഹാഷ്മിയാണെന്ന് തോന്നുന്നു, ഹാഷ്മി ഉള്ള പേര്, മുഴുവൻ പേര് എനിക്കറിയില്ല. അപ്പം അങ്ങനെ മുമ്പിലെ ഇന്ന് പെട്ടത് ജനകീയ കോടതി. നടൻ ജഗദീഷ് കുമാറിൻ്റെ മകളെയാണ് വിവാഹം കഴിച്ചത്, പാർവതി. അതിന് പറയുന്നത് എൻ്റെ അമ്മായി അച്ഛൻ, അതാണ് ഏറ്റവും വലിയ രസം. അദ്ദേഹം മിണ്ടാട്ടം മുട്ടി എടുക്കണം. അദ്ദേഹത്തിന് ഇനി ഈ ജന്മത്തിൽ കേരളത്തിലെല്ലാവരും ആഗ്രഹിക്കേണ്ട ഒരിക്കൽ കൂടി ആ മനുഷ്യൻ്റെ സിനിമ അഭിനയം കാണണമെന്ന്. എന്താവും അറിയില്ല, പ്രാർത്ഥനയുണ്ട് അത്രമാത്രം. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എൻ്റെ അമ്മായി അച്ഛനും ഒരു പറ്റം ആളുകളും ചേർന്ന് നിർബന്ധിച്ച് എൻ്റെ ഭാര്യയെ മതം മാറ്റിയതാ. അപ്പോൾ ഇവൻ്റെ തൊള്ളയിൽ ആരെങ്കിലും മറ്റത് കൊണ്ട്, മറ്റതെന്ന് പറയുന്നത് തെറിയോ മറ്റേ നേന്ത്രപ്പഴം കൊണ്ട് തിരികെ വെച്ചിരിക്കുകയായിരുന്നു ഇവൻ്റെ അണ്ണാക്കിൽ. അതിന് പറഞ്ഞൂടെ എൻ്റെ ഭാര്യയെ മതം മാറ്റാൻ പാടില്ല. സാക്ഷാൽ ടിപ്പു സുൽത്താന്റെ ഭാര്യ ഉണ്ണിച്ചാറ എന്ന് പറഞ്ഞ സ്ത്രീയെ മതം മാറ്റിയിട്ടില്ല. അക്ബറിന്റെ ഭാര്യ ജോധ ഹിന്ദു സ്ത്രീയ, രജപുത്ര സ്ത്രീയ മതം മാറ്റിയിട്ടില്ല. അവർക്ക് അമ്പലങ്ങൾ പണിത് കൊടുക്കുക ചെയ്തത്. അത്രത്തോളം ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ പല ഉദാഹരണങ്ങളുണ്ട്. വിവാഹം കഴിച്ച് ജീവിച്ചാൽ പോരെ, പിന്നെ എന്തിനാ മതം മാറ്റുന്നത്? പല കുഷ്ഠരോഗമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാം, മതം മാറ്റേണ്ട ആവശ്യമുണ്ടോ? മതം മാറി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് മാറൂ? ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഏത് ലോകത്തിൽ ജീവിക്കുന്നവരാ? ഇപ്പൊ ഷോൺ ജോർജ് പറഞ്ഞിരിക്കുകയാണ്, അമ്മായി അച്ഛനും ഒരു പറ്റം ആളുകളും ചേർന്ന് നിർബന്ധിച്ചപ്പോൾ ഞാനിത് ചെയ്തതാണ്. നാണം കെട്ടവൻ. നാണം കെട്ടവൻ എന്ന് പറയുന്നത് അർത്ഥമില്ല. PC ജോർജിന്റെ മകൻ. അപ്പൊ കാര്യം കഴിഞ്ഞല്ലോ. PC ജോർജിന്റെ മകൻ എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞല്ലോ. ക്രിസ്ത്യാനിയാക്കിയിട്ടാണ് ഞാൻ അവളെ വിവാഹം കഴിച്ചത്. അന്ന് അതിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കല്യാണം കഴിച്ച പയ്യനാണ് പറയുന്നത് കല്യാണത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്ന്. ആദ്യ രാത്രിയിൽ കോരിക്കായ കളിക്കുകയായിരുന്നോ? ആദ്യ രാത്രിയിൽ കരുവച്ച് കവടി കളിക്കുകയായിരുന്നോ?
ഗൗരവം അറിയില്ലായിരുന്നു എന്ന്. 6 വയസ്സുകാരനായിരുന്നോ? കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു ഹിന്ദു പെൺകുട്ടിയെ ക്രിസ്ത്യാനിയാക്കി മാറ്റി എല്ലാവരും ചേർന്ന് അങ്ങനെ ആക്കിപ്പിച്ച അതിൻ്റെ ഗൗരവം എനിക്കറിയില്ലായിരുന്നു. അവളോടുള്ള സ്നേഹം കൊണ്ട് കല്യാണം കഴിക്കുന്ന കാര്യം മാത്രമേ ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ. കല്യാണം കഴിക്കുന്ന കാര്യം മാത്രമല്ല, അതിനപ്പുറമുള്ള കാര്യവും അത് മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ. ഇങ്ങനെ പെണ്ണിനെ കണ്ടോട് കൂടിയിട്ട് പിന്നീട് എനിക്ക് മനസ്സിലായി ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും വലിയ പാപം മതപരിവർത്തനമാണെന്ന്. അവൾ എന്നെയാണല്ലോ സ്നേഹിച്ചത്, എൻ്റെ മതത്തെയല്ലല്ലോ സ്നേഹിച്ചത്. ഇന്ന് എൻ്റെ ഏറ്റവും വലിയ വേദന ഭാര്യയെ മതം മാറ്റിയതാണ് ഷോൺ ജോർജ് പറഞ്ഞു. ഷോൺ ജോർജേ, ആണല്ലേ നിങ്ങൾ? ആണല്ലേ നിങ്ങൾ? ആട്ടാരെന്തെങ്കിലും പറഞ്ഞോട്ടെ, ആണും പെണ്ണും കെട്ടവെന്നോ പി സിയുടെ പീസ് എന്നോ എന്തോ പറഞ്ഞോട്ടെ, ആണല്ലേ നിങ്ങൾ? അങ്ങനെ നിങ്ങൾക്ക് തോന്നായികയൊന്നുമില്ലല്ലോ. ഓ, ഞാനിങ്ങനൊരു ആണും പെണ്ണും കെട്ടവനായിപ്പോയല്ലോ എന്നൊരു തോന്നൽ നിങ്ങൾക്കില്ലല്ലോ ഷോൺ ജോർജ്. ഉണ്ടോ? ഇല്ലല്ലോ. ഇല്ല. ഒരു കാര്യം ചെയ്താൽ മതി, കുറച്ച് പാലെടുത്ത് തലയിൽ കൂടെ ഒഴിക്കുക, കുറച്ച് വെള്ളം എടുത്ത് തലയോടെ ഒഴിക്കുക, ഒന്ന് രണ്ട് ചെമ്പരത്തി പൂ ഇടുക, ആ മതം മാറിയെന്നും പറയാം, കാര്യം കഴിഞ്ഞു. ഞാൻ ചെയ്ത തെറ്റ് തിരുത്തി. ഹിന്ദുമതം ഒരു ജീവിത രീതിയാണോ കുട്ടിയെ? അതിന് പാഠപദ്ധതികളൊന്നുമില്ല. ആരും ഒരാളെ ഹിന്ദു ആക്കുന്നൊന്നുമില്ല, പ്രക്രിയയുമില്ല. ഞാൻ ഹിന്ദുവാണെന്ന് ഞാൻ ഹിന്ദുവാണ്. ഇനി വേറൊരു കാര്യം കൂടിയും പറയാം, ഞാനൊരു മുസൽമാനാണെന്ന് പറഞ്ഞാൽ മുസൽമാൻ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു സത്യമുണ്ട് അതിനകത്ത്. അതിന് 2-3 ലക്ഷം രൂപയുടെ കർമ്മങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, അതിൻ്റെ അർത്ഥം അറിഞ്ഞത് പറഞ്ഞാൽ അയാൾ മുസ്ലിമായി. ഇതുപോലെ നിങ്ങൾ തിരിച്ച് ഈ പെണ്ണിനെ നിങ്ങൾ ഹിന്ദുവാക്കി മാറ്റുക. ആണാണെങ്കിൽ ആണാണെന്ന് നിങ്ങൾ സ്വയം കരുതുന്നുണ്ടെങ്കിൽ 2007 ആണ് ഈ പാർവതിയും ഷോൺ ജോർജും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ജഗതിയുടെ നിർദ്ദേശപ്രകാരമാണ് പാർവതി ഷോണിനെ മതം മാറ്റിയതെന്ന് പിസി ജോർജ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മോനും അത് ആവർത്തിക്കുന്നുണ്ട്. ഞാനിത് കണ്ട സമയത്ത്, ഇതിങ്ങനൊരു വാർത്ത വന്ന സമയത്ത് ആ വാർത്തയുടെ പുറകിൽ എഴുതിയിരുന്ന കമന്റുകൾ രസകരമായിരുന്നു. അത് അതിലെഴുതിയിരിക്കുകയാണ്, ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോടെ, നാറി തന്നെയാണ് നീയും, അച്ഛനെ പോലെ തന്നെ. ഓക്കെ, PC എന്ന തന്തയുടെ പീസ് തന്നെയാണ് മകൻ, ഒരു സംശയവുമില്ല. സംശയം എന്നല്ല, സംശയം.
അച്ഛനാണോ മോനാണോ നമ്പർ 1? അച്ഛനാണോ ആദ്യം ഉണ്ടായത്, മോനാണോ ആദ്യം ഉണ്ടായതെന്നുള്ള ചോദ്യം. ബോയ് നടത്തടാ ഖർ വാപ്പച്ചി, ഖർ വാപ്പച്ചി എന്ന്, ഗർ വാപ്പസി എന്നുള്ള. നീ ആരെയും കളിയാക്കരുത്. നീ ഒരു കാര്യം ചെയ്യേ, ഒന്നും അറിയാത്ത പഞ്ചപാവെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഒന്നും അറിയാണ്ട് ഉള്ള സമയത്തെ കല്യാണം കഴിച്ചെന്നല്ലേ പറയണത്. നീ ഒരു കാര്യം ചെയ്യേ, നീ പോയിട്ട് നിന്റെ ചീച്ചി മുള്ളിയിട്ട് പോയിട്ട് ഉറങ്ങുക കേട്ടാ എന്ന് വേറൊരാള്. BJPയിൽ പോയതിൻ്റെ പ്രത്യക്ഷ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഭ്രാന്ത്, ഉന്മാദം. ഇനി എന്താ പറയുക, എങ്ങനെയാ പറയുക എന്ന് അവർക്ക് തന്നെ അറിയില്ല. PC ജോർജിന്റെ തന്തയാണെന്ന് ആരാ പറഞ്ഞത് എന്ന് ചോദിക്കാനും ചിലപ്പോൾ അയാൾ മടിച്ചൊന്നും വരില്ല. ഈ ഷോൺ ജോർജ് എൻ്റെ മകനാന്ന് എന്താ തെളിവ് എന്ന് ചിലപ്പോൾ PC-യും ചോദിക്കും. ഇത്ര മാത്രമേ ഉള്ളൂ. BJP അതാണ് സ്ഥിതി. BJP അതിനകത്ത് മുങ്ങിക്കഴിഞ്ഞാൽ, ചാണകക്കുഴി വീണ് കഴിഞ്ഞാൽ അയാളുടെ എല്ലാ പേഴ്സണാലിറ്റിയും നഷ്ടപ്പെടും. ആളെ തിരിച്ചറിയില്ല, പിന്നെ ആളുകളെ അയാൾക്കും തിരിച്ചറിയില്ല. കേരള സമൂഹം പ്രബുദ്ധരാണോ? എല്ലാവരും 10ാം ക്ലാസ് പഠിച്ചിട്ടുണ്ട്. ഞാനും 10ാം ക്ലാസ്സിൻ്റെ മുക്കാൽ പഠിച്ചിട്ടുണ്ട്. 8ാം ക്ലാസ് വരെ ഞാനും പഠിച്ചിട്ടുണ്ട്. കേരള സമൂഹം പ്രബുദ്ധരാണോ? വെറുതെ വളവള തള്ളല്ലേ. നിനക്ക് അത്ര പ്രയാസമാണെങ്കിൽ ആ കുട്ടിയോട് തിരിച്ചു സ്വന്തം മതം സ്വീകരിക്കാൻ പറയടേ. BJPയിൽ ഇതുവരെ മതമാറ്റത്തെക്കുറിച്ച് അവൻ സംസാരിച്ചിരുന്നില്ല. ഇപ്പൊ BJPയിൽ ചേർന്നു, ഇനി ഇലക്ഷന് പോണം, സീറ്റ് കൊടുക്കും. ഈ കയറി വന്നവർക്കാണല്ലോ സീറ്റ്, മരുമക്കത്തായം പോലെ. ഒരു വീട്ടിൽ 5 പെണ്ണുങ്ങളുണ്ട്, ഒരു ആൺമകൻ മാത്രമേ ഉള്ളൂ. അവിടെ പിറന്നോനെന്നും പറഞ്ഞു വലിയ സ്നേഹ. മൂത്ത പെണ്ണ് കല്യാണം കഴിച്ചു, ആള് കയറി വന്നു. രണ്ടാമത്തെ കല്യാണം കഴിച്ചു, അടുത്ത സംബന്ധക്കാരൻ വന്നു. അങ്ങനെ 5 സംബന്ധക്കാരന്മാരായതോടുകൂടിയിട്ട് ഇവന് പിന്നെ നിലയും വിലയില്ലാണ്ടായി അവിടെ. എന്താളിയോ ജോലിക്കൊന്നും പോകാതെ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവോ, ഞാനവിടെ വർക്ക്ഷോപ്പിൽ ജോലി ശരിയാക്കേണ്ട പോയിക്കോളോട്ടോ എന്നൊക്കെ പറയുന്ന അവസ്ഥയായിട്ടുണ്ടാവും. ഇപ്പോൾ വന്നു കയറിയവർക്ക് മുഴുവൻ പ്രസിഡന്റിന്റെ പദവി, വൈസ് പ്രസിഡന്റിന്റെ പദവി, കേരളത്തിൽ പോലെ പദവികളോട് പദവികൾ. അവിടെ നിന്ന് വെള്ളം ഇറക്കിയവർ മുഴുവൻ വെള്ളം ഇറക്കൽ മാത്രമായിട്ട് നിൽക്കുക എന്നാണ്. ഇപ്പോൾ BJPയിൽ ചേർന്നു, ഇയാൾക്ക് സ്ഥാനമാനങ്ങൾ കിട്ടും, ഇലക്ഷന് നിൽക്കും, മോനെ എങ്ങനെയും തള്ളി കുന്തി കയറ്റി, അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ എല്ലാവരും പറയും, ഇയാളുണ്ടല്ലോ, ഇവൻ വലിയ വർഗീയവാദിയാ, ജയദീഷ് കുമാറിന്റെ മകള് പാർവതിയെ മതം മാറ്റിയവനാ. പറയാതിരിക്കില്ലല്ലോ, രാഷ്ട്രീയത്തിൽ അങ്ങനെ തന്നെയാണല്ലോ, എല്ലാം മാന്തി പൊന്തിക്കുമല്ലോ. അപ്പം അതിന് മുൻകൂറായിട്ടൊരു വടിയെറിഞ്ഞതാ, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പ്. അന്നങ്ങനെ മതം മാറ്റി എനിക്ക് ബുദ്ധിയും ബോധമില്ലാത്ത കാലഘട്ടത്തിലാണ് കല്യാണം കഴിച്ചത്. മക്കളെങ്ങനെയുണ്ടായെന്ന് എനിക്കറിയില്ല. അങ്ങനെ അത് ചെയ്തു ചെയ്ത് പോയി, തെറ്റാണത്. ഇപ്പം ഈ പറയുന്നതിന്റെ രഹസ്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഇലക്ഷന് സീറ്റ് കിട്ടുന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. അതിന്റെ പേരിലാണ് ഈ മുട്ടിലിഴച്ചൽ. ഇത് കണ്ടറിയാനുള്ള ശേഷി ഇവിടുത്തെ കേരള സമൂഹത്തിന് ഇല്ല എന്നാണോടോ ഷോണേ പീസേ പീസിയുടെ പീസേ നിങ്ങൾ കരുതുന്നത് ആണോ?